ആ അജയൻ സാർ, എന്നാണ് വരുന്നതെന്ന് തീരുമാനമായോ?
ഇല്ല, ഉടനെ തീരുമാനിച്ച് പറയാം.
എത്രയും പെട്ടെന്ന് എത്താൻ നോക്കണം. ഇവിടെ 12ഓളം അപ്പോയിൻമെന്റ്സ് പെൻഡിങ്ങിലാണ്.
അറിയാം, ഞാനൊരല്പം തിരക്കിലായിരുന്നു. എന്നാ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് സെറ്റായിട്ട് ഞാൻ മനോജിനെ വിളിക്കാം.
Okay sir.
ശരി.
Take me to Wall Street.
ദേ ചേച്ചി,
എന്താടാ?
അവൾ ഫോൺ ഓൺ ചെയ്തിട്ടുണ്ട്.
ആണോ? എന്നാ നീ ഒന്ന് വിളിച്ചു നോക്ക്.
ആ, വീണ്ടും ഓഫായി.
ഛേ, അതെന്താ അങ്ങനെ?
എങ്ങനെ? അവൾക്ക് ആവശ്യത്തിനാ ഫോൺ, അല്ലാതെ നിന്റെ ആവശ്യത്തിനല്ല. അവൾ ഓൺ ചെയ്തു, അവൾക്ക് ആവശ്യമുള്ളവരെ വിളിച്ചു, അത് കഴിഞ്ഞ് അവൾ ഓഫ് ചെയ്തു, അത്രേ ഉള്ളൂ.
വീണ്ടും ഓഫാക്കിയതാവോ?
അല്ലാന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾ ഇനി അല്ലാന്നും പറഞ്ഞിരുന്നു. കാശ് കുറേ ഉണ്ടല്ലോ സൗജന്യം കൊടുക്കാൻ, അതിൽ കുറച്ച് ആ പെണ്ണിന് കൊടുത്തൊന്ന് സമാധാനിച്ചാ മതി.
അങ്ങനെ സമാധാനിക്കാനൊന്നും ഈ മഹേശ്വരി കിട്ടില്ല. ഡോക്ടർ മായാവതി പറഞ്ഞു അവളുടെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണെന്ന്. അതുകൊണ്ട് മാത്രം ഒന്ന് അയഞ്ഞു കൊടുത്തതാ ഞാൻ. താഴാൻ തീരുമാനിച്ച താഴ്ന്ന് താഴ്ന്ന് പാതാളത്തോളം താഴും.
ആ,
അതൊക്കെ കഴിഞ്ഞ പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതാണ് ഞാൻ.
എന്തോന്ന് ഞാൻ ഒരുത്തിയെ വിളക്കും താലവും കൊടുത്ത് മരുമകളാക്കി എഴുന്നള്ളിച്ച് നിർത്തി. അവളാണോ അമ്മായിയമ്മ നമ്മളാണോ എന്നായിരുന്നു സംശയം. ഒടുക്കം അവളെ വാഴിച്ചാൽ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമെന്ന് തീരുമാനമായപ്പോ അവളെ ഒതുക്കാൻ കുറെ കാശ് പോയാലും വേണ്ടില്ല എന്ന് കരുതി വേറൊരുത്തിയെ കെട്ടി എഴുന്നള്ളിച്ചു. അവളുടെ കുടുംബ പ്രാരാബ്ദം മുഴുവൻ തീർത്തു. ദാ ഇപ്പൊ അവള് കാലുവാരി. അതാ ഇവിടെ നടക്കുന്നത്, അത്ര തന്നെ.
ശ്ശേ, ഇതിലെന്തോ ഒരു പന്തികേടുണ്ട് ചേച്ചി. അവളെ വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ല.
പന്തികേടുണ്ടെന്നല്ല, ഉറപ്പായും ഉണ്ട്. ഇത് നമ്മളോടുള്ള ചതിയാണ്. ചതി നമ്മൾ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ശിവ, നാളെ രാവിലെ തന്നെ നീ റെഡിയാവണം. നമുക്ക് അങ്ങോട്ട് പോകാം. അവളെ കൈയോടെ പൊക്കാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.